നമസ്കാരം. ഞാൻ ഈ എടോ ഗോപാലകൃഷ്ണ നന്നാവാൻ തീരുമാനിച്ചിട്ടില്ലേ എന്ന് തംബ്നെയിൽ ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു അബദ്ധം മനസ്സിലാക്കിയത്. കാരണം മുഖ്യമന്ത്രി മാതൃഭൂമി പത്രത്തിൻ്റെ റിപ്പോർട്ടറെ എടോ ഗോപാലകൃഷ്ണ എന്ന് വിളിച്ചതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രിയെ പരിഹസിച്ചായിരിക്കും ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് നിങ്ങൾ കരുതിയേക്കാം. എന്നാൽ സത്യമായിട്ടുമല്ല എന്ന് പറയട്ടെ. ഞാൻ ഈ തംബ്നെയിൽ ഇങ്ങനെ ഉണ്ടാക്കാനൊരു കാരണമുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിൻ്റെ പ്രിയങ്കരനായ ഡെന്നീസ് ജോസഫ് പറഞ്ഞ ഒരു തമാശയാണ് ഈ തംബ്നെയിൽ ഉണ്ടാക്കാൻ ആധാരം. ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന സിനിമയിലൊക്കെ അഭിനയിക്കാൻ ചാൻസ് ചോദിച്ച് നടക്കുന്നൊരു ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. ഞാൻ, ഡെന്നീസ് ജോസഫ്, മറ്റൊന്ന് രണ്ട് സുഹൃത്തുക്കളിരിക്കുമ്പോൾ ഈ ഗോപാലകൃഷ്ണൻ അവിടേക്ക് വന്നു. അപ്പോഴാണ് മറ്റൊരു സുഹൃത്ത് ഈ ഗോപാലകൃഷ്ണൻ്റെ ചില തരികിടകളെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് ആ തരികിടകളെക്കുറിച്ച് പറഞ്ഞ ആൾ ഗോപാലകൃഷ്ണനോട് ചോദിച്ചു, എടോ ഗോപാലകൃഷ്ണ, ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ? ഡെന്നിസ് ആ ഓൺ the സ്പോട്ടിൽ പറഞ്ഞ ഒരു കോമഡിയുണ്ട്, എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിച്ച കോമഡിയായിരുന്നു അത്. ഈ സംഭവം നടക്കുന്ന ഒരു ഞായറാഴ്ചയാണ്. ഡെന്നീസ് പറഞ്ഞ തമാശ എന്താണെന്നറിയാവോ? ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് ഗോപാലകൃഷ്ണൻ നന്നാവാൻ തീരുമാനിച്ചാൽ നാളെ മുതൽ ഗോപാലകൃഷ്ണൻ പിന്നെ എന്ത് ചെയ്യും എന്നാണ് ചോദിച്ചത്. എല്ലാവരെയും രസിപ്പിച്ച ഒരു തമാശയായിരുന്നു. ഞാൻ ഈ തമ്പനയിൽ ഉണ്ടാക്കുമ്പോൾ ഈ തമാശയാണ് എൻ്റെ ഉള്ളിൽ വന്നത്. ഇനി അത് കിടക്കട്ടെ. ഇവിടെ എടോ ഗോപാലകൃഷ്ണ എന്ന് ആരെ വേണമെങ്കിലും വിളിക്കാം. ഞാൻ ആദ്യം കെ പി സി സി പ്രസിഡന്റും കണ്ണൂരിൽ നിന്ന് വൻ വിജയം കാഴ്ചവെച്ച സുധാകരനെയാണ് ഞാനങ്ങനെ ആദ്യം വിളിക്കുന്നത്. എടോ ഗോപാലകൃഷ്ണ നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല അല്ലേ? കാരണം എന്താണെന്നറിയാമോ? അദ്ദേഹം ഈ വിജയത്തെക്കുറിച്ചൊക്കെ പരാമർശിച്ചതിന് ശേഷം ഒരു പത്രപ്രസ്താവനയിലൂടെ പറഞ്ഞു, ജോസ് കെ മാണി എന്ന് പറയുന്ന വ്യക്തി നയിക്കുന്ന കേരള Congress മാണി ഗ്രൂപ്പിനെ ഞങ്ങൾ വീണ്ടും ക്ഷണിക്കുകയാണ്. ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് പോയി അവരുടെ വീട്ടിൽ പോയി ക്ഷണിക്കാം, യു ഡി എഫിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ Congress വിശ്വാസികളും അല്ലെങ്കിൽ യു ഡി എഫിനെ വിശ്വസിക്കുന്നവരും അത് കേട്ടപ്പോൾ ഒരുപാട് വേദനിച്ചു. ഇയാൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ഈ ഗോപാലകൃഷ്ണൻ എന്താ നന്നാവാൻ തീരുമാനിച്ചിട്ടില്ലേ? ഇനിയും ജോസ് കെ മാണിയുടെ കേരള Congress ഇനെ യു ഡി എഫിലേക്ക് കൊണ്ടുവന്നാൽ ഇന്ന് യു ഡി എഫ് വിശ്വാസികളായിട്ടുള്ള ഒരു അമ്പത് ശതമാനം ആളുകളെങ്കിലും മാറ്റി വോട്ട് ചെയ്യും. കാരണം അത്രമാത്രം ജോസ് കെ മാണിയുടെ കേരള Congress ഇനോട് വെറുപ്പായി തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ജോസ് കെ മാണി വരില്ല. ഇപ്പോൾ രാജ്യസഭാ സീറ്റ് സി പി എം ത്യാഗം ചെയ്തു കൊടുത്തു. അവിടെയാണ് Pinarayi Vijayan ൻ്റെ ക്ഷമ അല്ലെങ്കിൽ സഹനം. അദ്ദേഹത്തിന് സഹനശക്തിയില്ല, ക്ഷമയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും സി പി എം എന്ന കക്ഷി ആ രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് ത്യാഗം ചെയ്തിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ BJP യിലേക്ക് ചാടാനുള്ള ഒരു ശ്രമം നടത്തുന്നു ജോസ് കെ മാണി എന്ന് കേൾക്കുന്നു. യു ഡി എഫിൽ നിന്നും ഈ K P C C president ക്ഷണം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ കേരള Congress മാണി ഗ്രൂപ്പ് ഇപ്പോൾ എൽ ഡി എഫിൽ നിന്നും പോയാൽ അത് എൽ ഡി എഫിനൊരു ഒരു ക്ഷീണമാണ്.
രണ്ടാമത്, ഞാൻ എടോ ഗോപാലകൃഷ്ണൻ നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് ചോദിക്കുന്നത് BJP യുടെ സുരേന്ദ്രനോടാണ്. കാരണം ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന ഒരു ചാനൽ ചർച്ചയിലെ ഒരു നിരീക്ഷകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ, അദ്ദേഹം BJP അനുകൂലിയാണ്, BJP ക്ക് സമർത്ഥമായി പിന്തുണയ്ക്കുന്ന ആളാണ്. പക്ഷേ BJP അംഗമാണോ എന്നൊന്നും എനിക്കറിയില്ല, അല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അദ്ദേഹത്തെ കള്ളപ്പണിക്കർ എന്ന് വിളിച്ചുകൊണ്ട് സുരേന്ദ്രൻ പത്രക്കാർക്ക് അഭിമുഖം കൊടുത്തു. അത് ശ്രീജിത്ത് പണിക്കരാണെന്ന് വ്യക്തമായി ബോധ്യപ്പെടുന്നതായിരുന്നു. അപ്പോൾ ശ്രീജിത്ത് പണിക്കർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ട് ഒരു മറുപടി കൊടുത്തു. അതിലവസാനം കൊടുത്തിരുന്ന ഒരു ഫോട്ടോ ഉണ്ട്, ചെറിയ ഉള്ളി ഇത്ര ഗ്രാം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ അടക്കമാണ് കൊടുത്തത്. ഇതിലപ്പുറം ശ്രീജിത്ത് പണിക്കർക്ക് ചെയ്യാനൊന്നുമില്ല. ഇവിടെയാണ് എൻ്റെ ചോദ്യം. ഇത്രമാത്രം BJP യെ പിന്തുണയ്ക്കുന്ന ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് വിവരമില്ലായ്മ കൊണ്ടല്ലേ, അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ടല്ലേ? അതുകൊണ്ടാണ് എടോ ഗോപാലകൃഷ്ണ, ഞാൻ സുരേന്ദ്രനോടാണ് ചോദിക്കുന്നത്, ഇനിയും നന്നാവാൻ തീരുമാനിച്ചിട്ടില്ലേ എന്ന്. ഇനി അടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് തന്നെയാണ്. മുഖ്യമന്ത്രി ഗ്രിഗോറിയോസ് കൂറിലോസ് തിരുമേനിയെ വിവരദോഷി എന്ന് വിളിച്ചതൊക്കെ ഒരുപാട് ചർച്ചകൾക്കിടയാക്കി, ഒരുപാട് പേരുദോഷങ്ങൾക്കിടയാക്കി. പക്ഷേ വളരെ ബുദ്ധിപൂർവമായ ഒരു മറുപടി കൂറിലോസ് തിരുമേനി കൊടുത്തിരുന്നു. ഞാനിതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടില്ല. കാരണം അതിൽ പറയാതെ പറയുന്ന ഒരു മറുപടിയുണ്ട്. ഒരു വിവരദോഷി മറ്റൊരാൾക്ക് വിവരമില്ല എന്ന് പറഞ്ഞാൽ അയാൾ വിവരമില്ലാത്ത ആളാവുന്നില്ല, പിന്നെ പറഞ്ഞയാൾ വിവരമുള്ളയാളുമാകുന്നില്ല. ഈ ഒരു അർത്ഥം ധ്വനിക്കുന്നുണ്ട് ആ ബിഷപ്പിൻ്റെ വാക്കുകളിൽ. മുഖ്യമന്ത്രി Pinarayi Vijayan ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പ് പരാജയം ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഗോവിന്ദനൊക്കെ പല സ്ഥലത്തും പ്രസംഗിച്ചു, തോറ്റിട്ട് തോറ്റില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്. ഇവരൊക്കെ അല്പാൽപമായി മുഖ്യമന്ത്രിക്കെതിരെ തിരിയുകയാണോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും Pinarayi Vijayan തോൽവി സമ്മതിച്ചിട്ടില്ല. അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞത് ആറ് ലക്ഷത്തിലധികം വോട്ടുകൾ Congress ഇന് കുറഞ്ഞു, ഞങ്ങൾക്ക് നാല് ലക്ഷത്തിൽ ചില്ലുവാനം വോട്ടുകളെ കുറഞ്ഞിട്ടുള്ളൂ, രണ്ട് ലക്ഷത്തിന് ഡിഫറൻസ് അപ്പോഴും ഉണ്ടെന്നാണ് പിണറായി പറഞ്ഞ് ജയിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ആ ശരീരഭാഷയിലൊക്കെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോയതിൻ്റെ ലക്ഷണങ്ങൾ കാണാമായിരുന്നു. പ്രതിപക്ഷം ഒന്നടങ്കം Pinarayi Vijayan രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരിദേവനങ്ങൾ നടത്താറുണ്ട്. Pinarayi Vijayan രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ലോകസഭയിലേക്കുള്ള മത്സരത്തിൽ തോറ്റു എന്ന് കരുതി രാജിവെക്കുകയാണെങ്കിൽ ഇവിടെ ആരൊക്കെ എവിടെയൊക്കെ രാജിവെക്കണം? എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പരാജയങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ BJP യുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നരേന്ദ്രമോദി വരാൻ പാടില്ല. കേവല ഭൂരിപക്ഷം പോലും കിട്ടാത്ത നരേന്ദ്രമോദിക്ക് വേണമെങ്കിൽ ആ പദവി ഒഴിയാമായിരുന്നു. ഞാൻ പ്രധാനമന്ത്രിയെ സ്ഥാനമേറ്റെടുക്കുന്നില്ല എന്ന് പറയാമായിരുന്നു. പക്ഷെ അങ്ങനെ നമ്മൾ രാജിവെക്കുകയോ മന്ത്രിപദം ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ അധികാര കസേരകൾ ഒഴിയുകയോ ചെയ്യുന്നത് ഉചിതമല്ല. കാരണം ഒരിക്കൽ ഒഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കിട്ടില്ല. മുഖ്യമന്ത്രി Pinarayi Vijayan ആ ബിഷപ്പിനെ വിവരദോഷി എന്ന് വിളിച്ചതും മറ്റ് പല സ്ഥലങ്ങളിലും അദ്ദേഹത്തിൻ്റെ ദേഷ്യവും മുൻകോപവും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഒരു ലിസ്റ്റ് എടുത്താൽ, ഒരു ചാർട്ടെടുത്താൽ എത്രയോ അധികം പത്രക്കാരോട് കടക്കൂ പുറത്തെന്ന് പറഞ്ഞത്. ഉത്തര കേരളത്തിൽ ഒരു ഫംഗ്ഷനിൽ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷം ആ ആങ്കർ സ്റ്റേജിൽ നിന്ന് പറയുന്നു, അടുത്ത വിഷയത്തിലേക്ക് കടന്നപ്പോൾ ഇദ്ദേഹം മൈക്കിന് മുമ്പിൽ നിന്ന് ചോദിക്കുകയാണ്, എന്തൊരു തോന്നിയാസമാണ് കാണിക്കുന്നത്, ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി ഇറങ്ങിപ്പോകുന്നു. ആരും ഒരക്ഷരം മിണ്ടുന്നില്ല. അവിടെ ആ അവതാരകനെ ചെന്ന് ചോദിക്കാം, സർ, നിങ്ങൾ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ തുടങ്ങിയത് എന്ന് പറയാമായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഈ മുഖ്യമന്ത്രിയുടെ മുഖത്ത് ചോരമയം ഉണ്ടാകുമായിരുന്നില്ല. ഇതുപോലുള്ള മുൻകോപികളൊക്കെ ആരെങ്കിലും ഒരു വാക്ക് തിരിച്ചു ചോദിച്ചാൽ അപ്പോൾ വിഷമിച്ചു പോകും. അവരുടെ എല്ലാ കോപവും അടങ്ങും, എല്ലാ താപവും അടങ്ങും, അവർ തലകുനിച്ചു പോകും. ഇതൊരുപാട് ഉദാഹരണങ്ങളുണ്ട്. മലയാളത്തിലെ ഒരു വലിയ നടൻ മുൻകോപിയാണ്, ആരോടും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയുള്ളൂ. ഒരു പഴയകാല സംവിധായകൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഡേറ്റ് ചോദിക്കാൻ ചെന്നു. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥയാണ്. റൂമിലേക്ക് ചെന്നപ്പോൾ തന്നെ ഈ നടൻ ആ സംവിധായകനെ പുലഭ്യം പറഞ്ഞു, താങ്കൾക്ക് ഡേറ്റ് തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ, പിന്നെന്തിനാണ് ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ ചോദിച്ചു. ഈ സംവിധായകൻ ഒരക്ഷരം വേണ്ടിയില്ല. ആ സംവിധായകൻ ഹോട്ടൽ മുറിയിൽ നിന്നും പുറത്തിറങ്ങി നിൽക്കുകയാണ്. നടൻ ലൊക്കേഷനിലേക്ക് പോകാൻ ഡോർ തുറന്ന് പുറത്തേക്ക് വരുമ്പോൾ ഈ സംവിധായകൻ നിൽക്കുന്ന കണ്ടു. നടൻ്റെ ഉള്ളൊന്ന് ഉലഞ്ഞു. പഴയ സുഹൃത്താണ്, ആത്മബന്ധമുണ്ടെന്ന് പറയുന്ന ഒരു സംവിധായകനാണ്. ആ നടൻ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ആ സബ്ജക്റ്റ് വർക്ക് ചെയ്യൂ, നമുക്ക് ഒന്ന് ആലോചിക്കാം. എടുത്തടിച്ചതുപോലെ ഈ സംവിധായകൻ ആ നടനെ ചീത്ത വിളിച്ചു. തന്നെ വെച്ച് ഞാൻ പടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലോ, താനെന്തിനാണ് എന്നോട് സ്ക്രിപ്റ്റ് ചെയ്യാൻ പറയുന്നത്, താനൊന്ന് പോടോ ഇവിടുന്ന്, താൻ വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ അത് തൻ്റെ കയ്യിലിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. മുഖം കുനിഞ്ഞു പോയി, രക്തമുഖത്തുനിന്ന് വാർന്നു പോയി നടൻ്റെ. ആ നടൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആ നടൻ സംവിധായകൻ്റെ തോളത്ത് പിടിച്ച് ചോദിച്ചു, ഞാൻ പറഞ്ഞത് ദേഷ്യത്തോടെയൊന്നുമല്ല, ഞാൻ നിങ്ങളൊന്ന് ഒന്ന് നന്നായിട്ട് വർക്ക് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിച്ചു. ഇങ്ങനെയാണ് മുൻകോപികളിൽ പലരും. ഒരു ആങ്കർ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ അങ്ങയുടെ നല്ല വാക്കുകൾക്ക് നന്ദി എന്ന് പറഞ്ഞതിന് ഇത്തരത്തിലുള്ള സംസാരമൊന്നും വേണ്ട, കമൻറ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടത് ഓർമ്മയില്ലേ? ആ സ്ത്രീക്ക് ചോദിക്കാമായിരുന്നു, എന്താണ് സാർ ഞാൻ തെറ്റ് പറഞ്ഞത്, ഞാൻ എന്ത് കുഴപ്പമാണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ അവിടെ ഈ മുഖ്യമന്ത്രി നിശബ്ദനായി പോകും. പലപ്പോഴും ഈ മുൻകോപികളോട്, മുൻചുണ്ടിക്കാരോട് ആരും ഭയന്നിട്ടടുക്കാറില്ല. ഈ ഭയം മറ്റുള്ളവരിൽ ജനിപ്പിക്കാൻ വേണ്ടിയാണ് Pinarayi Vijayan ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
പലയിടത്തും ദേഷ്യം നടിക്കുന്നത്, പത്രക്കാരോട് കടക്കു പുറത്തുവെന്ന് പറയുന്നത്. അദ്ദേഹം ആ കസേരയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ആരും തിരിച്ചൊന്നും പറയില്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ മുൻചുണ്ടിയും ദേഷ്യവുമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് പാർട്ടിക്കാർക്കും ഒരു സൂചന കൊടുക്കുകയാണ്, മറ്റ് നേതാക്കൾക്കും ഒരു സൂചന കൊടുക്കുകയാണ്, പാർട്ടി സെക്രട്ടറിക്കും സൂചന കൊടുക്കുകയാണ്. നിങ്ങളാരും എന്നെക്കുറിച്ചൊന്നും പറയരുത്, എനിക്കെതിരെ എവിടെയെങ്കിലും ശബ്ദിച്ചാൽ എൻ്റെ കോപം, എൻ്റെ ദേഷ്യം അത് നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പറയുന്ന ഒരു സൂചന കൊടുക്കുകയാണ് മുഖ്യമന്ത്രി. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സ്ഥലത്തും ഈ കോപം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹം ദേഷ്യപ്പെടുമോ എന്ന് ഭയന്ന് ആരും സംസാരിക്കുന്നില്ല. പാർട്ടി സെക്രട്ടറി ആയാലും എൽ ഡി എഫ് കൺവീനറായാലും മറ്റ് മന്ത്രിമാരായാലും അങ്ങനെ കോപിക്കാനോ അഭിപ്രായം പറയാനോ ഉള്ള മന്ത്രിമാരെ ഒന്നും ഈ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള സത്യം മറന്നുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ആരും ഒരക്ഷരം സംസാരിക്കില്ല. പഴയ നേതാക്കൾ ഇപ്പോൾ ശബ്ദിച്ചു തുടങ്ങിയിരിക്കുന്നു. ജി Sudhakaran പറഞ്ഞിരിക്കുന്നു, നേതാക്കൾ മാന്യത പാലിച്ചില്ലെങ്കിൽ അണികൾ വിട്ടുപോകുമെന്ന് അർത്ഥം വരുന്ന തരത്തിൽ സംസാരിച്ചിരിക്കുന്നു. അങ്ങനെ പലയിടത്തു നിന്നും മുറുമുറുപ്പുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ഇവിടെയാണ് Pinarayi Vijayan ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മുറുമുറുപ്പുകൾ ഉച്ചസ്ഥായിയിലെത്തുന്നതിന് മുമ്പായി ഞാൻ പറയുകയാണ്, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നന്നാവാൻ തീരുമാനിച്ചില്ലേ? തീരുമാനിച്ചോളൂ. ഇനിയും രണ്ട് വർഷമുണ്ട്. ഈ രണ്ട് വർഷം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു നല്ല മുഖ്യമന്ത്രി എന്ന ഖ്യാതി ഉണ്ടാവാം. മനുഷ്യരങ്ങനെയാണ്, എപ്പോഴും കഴിഞ്ഞതെല്ലാം മറക്കും, അല്ലെങ്കിൽ ക്ഷമിക്കും. മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർക്ക് അങ്ങനെ ചില സവിശേഷതകളുണ്ട്. ഒരു നല്ല മുഖ്യമന്ത്രിയാണെന്ന് പേരെടുക്കാൻ രണ്ട് വർഷം ധാരാളം മതി. അതിന് കിറ്റ് കൊടുത്തില്ലെങ്കിലും നിങ്ങൾക്കടുത്ത ഇലക്ഷനിൽ, അടുത്ത തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടാൻ വേണ്ടി താങ്കളൊന്ന് മാറിയാൽ മതി. താങ്കളുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ മതി. താങ്കളുടെ മുൻചുണ്ടിയും ദേഷ്യവും മാറ്റിവെച്ചുകൊണ്ട് ഒരു സാധാരണ മനുഷ്യനായി ജീവിക്കാൻ ശ്രമിച്ചാൽ എൽ ഡി എഫിന് ഇനിയും സാധ്യതകളേറെയാണ്. ഇത് ഒരു സ്വതന്ത്ര നിരീക്ഷകനെന്ന നിലയിലാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഇത് ഉപദേശമല്ല. യു ഡി എഫിനെ ഇപ്പോഴും ഭയമാണ് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക്. കാരണം എപ്പോഴാണ് അവിടെ സംഘടനമുണ്ടാവുന്നത് എന്നറിയാൻ കഴിയില്ല. ആ സംഘടനത്തിൻ്റെ ഒരു സൂചകമാണല്ലോ തൃശ്ശൂർ ഡി സി സി ഓഫീസിൽ നടന്നത്. സി പി എം അങ്ങനെയല്ല, അച്ചടക്കമുള്ളൊരു പാർട്ടിയാണ്, നേതാക്കളെ അനുസരിക്കുന്ന അണികളുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു വരുവാൻ സാധ്യതയുണ്ട്. അത് തള്ളിക്കളയരുത്, പ്ലീസ്.